നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അടുത്തു വരുന്തോറും ഇപ്പറയുന്ന പോലെ മൂന്ന് മുന്നണികളും സ്ഥാനാർത്ഥികളെ ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല. എങ്കിലും ക്രൈസ്തവ വോട്ടിനെ, അതായത് ക്രൈസ്തവരെ ഒപ്പം നിർത്താൻ മൂന്ന് മുന്നണികളും ശ്രമം തുടങ്ങിയിട്ടുണ്ട്. അതായത് അങ്ങനെ ക്രൈസ്തവരെ കൂടെ നിർത്തി പ്രചരണം ശക്തമാക്കാനുള്ള ശ്രമത്തിലാണ്. അതായത് മണ്ഡലത്തിൽ മുസ്ലിം വോട്ട് ഒരു ലക്ഷത്തിന് മേലും ഹിന്ദു വോട്ട് ഒരു ലക്ഷത്തിന് മേലുമുണ്ട്. കൂടാതെ ക്രിസ്ത്യൻ വോട്ടും. മൂന്ന് മുന്നണികളും അതായത് കേരളത്തിലെ ക്രൈസ്തവരെ ചേർത്ത് നിർത്താൻ, പ്രത്യേകിച്ച് നിലമ്പൂർ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ ക്രൈസ്തവരെ കൂടെ ചേർത്ത് നിർത്താനുള്ള തീവ്ര ശ്രമത്തിലാണ്. ആർക്കൊപ്പമാണ് സഭ വിശ്വാസികൾ? അതായത് വഖഫ് ബില്ല്, വഖഫ് ബില്ലിൻ്റെ ബില്ല് വന്നതിന് ശേഷം ഈ പറയുന്ന പോലെ മുനമ്പത്ത് കിരൺ റിജിജു എന്ന കേന്ദ്രമന്ത്രി വരികയും അദ്ദേഹത്തിൻ്റെ ശ്രമം പാളി എന്ന് സി പി എം പറയുമ്പോഴും കോൺഗ്രസ് ബി ജെ പിയെ തള്ളിപ്പറയുന്നത്, അതായത് ഡൽഹിയിൽ ബി ജെ പി, അതായത് കേന്ദ്ര സർക്കാർ കുരുത്തോല പ്രദക്ഷിണം നടത്താൻ അനുവദിക്കാത്തത് കോൺഗ്രസ് ആയുധമാക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ മുനമ്പത്ത് കേന്ദ്രം അവിടുത്തെ ജനങ്ങളെ ചതിച്ചു എന്ന് ക്രൈസ്തവ സഭയെ ബോധിപ്പിക്കാൻ ഈ പറയുന്ന പോലെ കോൺഗ്രസ് ശ്രമിക്കുന്നു. ബി ജെ പി പറഞ്ഞ് പറ്റിച്ചു എന്ന് സി പി എമ്മും പറയുന്നു. എന്നാൽ ബി ജെ പി വഖഫ് നിയമത്തിലെ സുപ്രീം കോടതി ഉത്തരവുകൾ ആയുധമാക്കും. പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ഈസ്റ്റർ തുടങ്ങിയ ദിവസങ്ങളിൽ ക്രിസ്ത്യൻ സഭകളുമായി അടുക്കാൻ കോൺഗ്രസും സി പി എമ്മും ബി ജെ പിയും ശ്രമിക്കുന്നതായി വാർത്തകൾ പുറത്തു വരുന്നു. അതായത് ഫാദർ ആന്റണി വടക്കേക്കര സീറോ മലബാർ സഭയുടെ ഈ പറയുന്ന രീതിയിൽ കിരൺ റിജിജു ഈ പിന്നെ മുനമ്പത്ത് വന്നിട്ട് പോയ ശേഷം അവരുടെ പ്രതികരണത്തിൽ അത്ര കണ്ട് അദ്ദേഹം പ്രതീക്ഷിച്ച ഒരു ഫലം, അല്ലെങ്കിൽ ക്രൈസ്തവ സഭ മുനമ്പത്ത് പ്രതീക്ഷിച്ച ഫലം ഉണ്ടായില്ല. ഇങ്ങനെ ക്രൈസ്തവ സഭയുടെ വോട്ട് കിട്ടുന്നതിന് വേണ്ടിയുള്ള തീവ്ര തീവ്ര ശ്രമത്തിൽ ഈ മൂന്ന് മുന്നണികളും ശ്രമിക്കുമ്പോൾ ജോയിയെ സ്ഥാനാർത്ഥി ആക്കണമോ അതോ ഈ പറയുന്ന പോലെ ആര്യാടൻ കുടുംബത്തിൽ നിന്നുള്ള ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥി ആക്കണമോ എന്നുള്ള ഒരു തീരുമാനത്തിൽ ആരെ നിർത്തണം എന്നുള്ളത് ഒരു വല്ലാത്ത ആ തീരുമാനത്തിലെത്താൻ കോൺഗ്രസിന് കഴിയുന്നില്ല. സി പി എമ്മിനാകട്ടെ എം സ്വരാജിനെ പോലെയുള്ള നേതാക്കൾ ആരും തന്നെ സ്ഥാനാർത്ഥിയാകാൻ മുന്നോട്ട് വരുന്നതുമില്ല. ബി ജെ പിയെ സംബന്ധിച്ച് അവർക്ക് കിട്ടാൻ സാധ്യതയുള്ള വോട്ട് ഒരു മുപ്പത്തി അയ്യായിരമോ അല്ലെങ്കിൽ നാൽപ്പതിനായിരമോ കൂടിപ്പോയാൽ ഒരു അമ്പതിനായിരത്തിനടുത്ത് വോട്ടേ ഉണ്ടാകുള്ളൂ. ഹിന്ദു വോട്ട് സ്പ്ലിറ്റ് ആവുക ആണ് എന്നുണ്ടെങ്കിൽ ഹിന്ദു വോട്ട് ഒരു ലക്ഷത്തിനടുത്ത് തന്നെ ഉണ്ട്. അത് ഈ പറയുന്ന പോലെ മുപ്പത്തയ്യായിരമോ നാൽപ്പതിനായിരമോ കിട്ടുമോ എന്നുള്ളത് പറയുന്നതിൽ നമുക്ക് പറയാനൊക്കില്ല. ബി ജെ പി വോട്ട് അത് ഈ പറയുന്ന പോലെ ഈ വഖഫ് പ്രശ്നം, പ്രത്യേകിച്ച് മലപ്പുറം പോലൊരു സ്ഥലം, മലപ്പുറത്ത് നിലമ്പൂർ പോലൊരു മണ്ഡലത്തിലാകും മണ്ഡലത്തിലാകുമ്പോൾ എത്രത്തോളം കിട്ടും എന്ന് പറയാൻ കഴിയില്ല. ഏതായാലും വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറം പരാമർശം ഇതെല്ലാം കൂടെ കൂട്ടിക്കലർത്തി ബി ജെ പി വോട്ട് കൂടെ ലക്ഷ്യമാക്കിക്കൊണ്ട് തന്നെയാണ് ആ ഒരാഴ്ച മുമ്പുള്ള പ്രസംഗം നടത്തിയത്. ഏതായാലും കോൺഗ്രസിനെ സംബന്ധിച്ച് സ്ഥാനാർത്ഥിയെ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തണോ അതോ ജോയിയെ നിർത്തണോ എന്നുള്ള കാര്യവും തീരുമാനമായിട്ടില്ല. ഏതായാലും ഈ പറയുന്ന മൂന്ന് പാർട്ടികളും കോൺഗ്രസ് കോൺഗ്രസും ബി ജെ പിയും സി പി എമ്മും ക്രിസ്ത്യൻ വോട്ട് തങ്ങളിലേക്ക് അടുപ്പിക്കാനായി സമകാലിക വിഷയങ്ങളെ മുൻനിർത്തി ഇറങ്ങുന്നുണ്ട്. മൂന്നാമതൊരു കാര്യം, ഭരണവിരുദ്ധ വികാരം ഈ പറയുന്ന പിണറായി വിജയനും പിണറായി വിജയന്റെ കുടുംബത്തിന് മകൾ വീണ വിജയനും എതിരെ നിരവധി ഈ പറയുന്ന എസ് എഫ് ഐ ഒ അന്വേഷണവും അതിനെ തുടർന്നുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളും കൂടാതെ അദ്ദേഹത്തിൻ്റെ ഉദ്യോഗസ്ഥരായ കെ എം എബ്രഹാം തുടങ്ങി നിരവധി ഈ പറയുന്ന രീതിയിലുള്ള കേസും വ്യവഹാരങ്ങളുമായി പിണറായി സർക്കാർ നിൽക്കുന്ന അവസരത്തിൽ ഭരണവിരുദ്ധ വികാരം ഏതായാലും ഉണ്ടാകും എന്ന കാര്യം ഉറപ്പ് തന്നെ. അതുകൊണ്ട് സി പി എം ഒരു ഏറ്റവും മികച്ച ഒരു കാൻഡിഡേറ്റിനെ നിലമ്പൂരേക്ക് ഇട്ടുകൊണ്ട് അവർ ഒരു മത്സരത്തിന്, ഒരു അതിഭയങ്കരമായ ഒരു മത്സരത്തിന്, മിക്കവാറും ഒരു ത്രികോണ മത്സരത്തിന് അവർ ഇറങ്ങുമോ ഒരുമ്പെടുമോ എന്നുള്ള കാര്യമൊക്കെ കണ്ടു തന്നെ അറിയാം. മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം, വെള്ളാപ്പള്ളിയുടെ മലപ്പുറം പരാമർശം, വെള്ളാപ്പള്ളിയോട് മുഖ്യമന്ത്രി ചേർന്ന് നിന്നത് ലോക്സഭാ ഇലക്ഷന് മുമ്പുള്ള ന്യൂനപക്ഷ പ്രീണനവും ശേഷം ഉള്ള ഭൂരിപക്ഷത്തിനുള്ള പുറകെ പോക്കും ഒക്കെ കൂടെ കൂട്ടി വായിക്കുമ്പോൾ എന്ന് ഭരണ ഭരണവിരുദ്ധ വികാരം ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. ഏതായാലും കോൺഗ്രസിൻ്റെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നിർണയം ആയിരിക്കും ഇതിന് തീർച്ചയായിട്ടും ഒരു എന്താകും വിജയം, എന്താകും ഇതിൻ്റെ ഫലം എന്ന് നമുക്ക് നിശ്ചയിക്കാനാവുക. ഈ കഴിയുന്ന ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെയും കോൺഗ്രസ് വിജയിച്ചു, അതായത് ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെയും കോൺഗ്രസ് വി ഡി സതീശന്റെ എലക്ഷൻ എഞ്ചിനീയറിംഗ് വിജയം കണ്ടിട്ടുണ്ട്. ആ ഈ ഈ പറയുന്ന നിലമ്പൂരത്തെ വിജയം അതിനി ആര്യാടൻ ഷൗക്കത്തായാലും ജോയി ആയിരുന്നാലും അൻവറിൻ്റെ സപ്പോർട്ട് കിട്ടിയാലും ഇല്ലെങ്കിലും ഇനി വരുന്ന ഒരു വർഷത്തിന് മുമ്പുള്ള, അതായത് ഒരു വർഷം കഴിഞ്ഞു വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു ചൂണ്ടുപലക, അതായത് അതായത് എന്താകും ഇനി ഒരു വർഷത്തിന് ശേഷം സംഭവിക്കാൻ പോകുന്നത്, തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ പോകുന്നത് എന്ത് എന്ത് ആയിരിക്കും എന്നുള്ളതിൻ്റെ ഒരു ചൂണ്ടുപലകയായിരിക്കും നിലമ്പൂരത്തെ തെരഞ്ഞെടുപ്പ്. ഏതായാലും സി പി എം ഈ പറയുന്ന രീതിയിൽ സി പി എമ്മും കോൺഗ്രസും ബി ജെ പിയും ക്രിസ്ത്യൻ സഭയും ഹിന്ദു വോട്ടും മുസ്ലിം വോട്ടും ഒക്കെ തേടി പോകുമ്പോൾ ഭരണ വിരുദ്ധ വികാരത്തിനെ വോട്ടാക്കി മാറ്റാൻ കോൺഗ്രസിൻ്റെ കോൺഗ്രസ് നടത്തുന്ന ശ്രമത്തിനെ ആശ്രയിച്ചിരിക്കും അവരുടെ വിജയത്തിന് ആസ്പദമാവുക എന്നുള്ളത് നാം എടുത്തു പറയേണ്ടി വരും.